2025-ലും മികച്ച തുടക്കം ഏഷ്യാനെറ്റ് ന്യൂസിന്. വാർത്താ ചാനലുകളുടെ റേറ്റിംഗിൽ നേരോടെ നിർഭയം നിരന്തരം എന്ന ടാഗ് ലൈനുമായി ഏഷ്യാനെറ്റ് ന്യൂസ് മുന്നേറുകയാണ്. രണ്ടാം സ്ഥാനത്ത് റിപ്പോർട്ടർ ടിവിയാണ്. 24-ന് മൂന്നാം സ്ഥാനവും. കഴിഞ്ഞ ആഴ്ച 24-ന് റേറ്റിംഗിൽ കുതിപ്പുണ്ടായിരുന്നു. നാലാം സ്ഥാനത്ത് മനോരമയും തിരിച്ചെത്തി. മാതൃഭൂമിയാണ് അഞ്ചാം സ്ഥാനത്ത്. അതായത് രണ്ടും മൂന്നും സ്ഥാനത്തിനും നാലും അഞ്ചും സ്ഥാനത്തിനും വാശിയുള്ള മത്സരം ബാർക്ക് റേറ്റിംഗിൽ നടത്തുന്നുണ്ട്. യുവജനോത്സവ വിവാദങ്ങൾ തുടരുമ്പോഴാണ് ജനുവരി ആദ്യ ആഴ്ചയിലെ ഫലം വരുന്നത്. ഇതിൽ ഏഷ്യാനെറ്റ് 87.20 പോയിന്റുമായി കുതിപ്പിലാണ്. രണ്ടാം സ്ഥാനത്തുള്ള റിപ്പോർട്ടർ 22 പോയിന്റിലധികം മുന്നിലാണ്. അതായത് റേറ്റിംഗിൽ എതിരാളികളെയെല്ലാം ബഹുദൂരം പിന്നിലാക്കുകയാണ് ഏഷ്യാനെറ്റ്. 24-ന് 58.97 പോയിന്റുണ്ട്. നാലാം സ്ഥാനത്തുള്ള മനോരമയ്ക്ക് 34.22 പോയിന്റ്. മാതൃഭൂമി ന്യൂസിന് 34.12 പോയിന്റും ജനം ടിവിക്ക് 18.85 പോയിന്റ്. കൈരളി ന്യൂസിന് 14.31, ന്യൂസ് 18 കേരളയ്ക്ക് 13.86 പോയിന്റ്, മീഡിയ വണ്ണിന് 7.66 പോയിന്റ്. വ്യക്തമായ രാഷ്ട്രീയ ചായ്വുള്ള ന്യൂസ് ചാനലുകളിൽ ജനം ടിവിക്ക് മുൻതൂക്കമുണ്ട് എന്നാണ് വസ്തുത. ന്യൂസ് ചാനൽ പ്രേക്ഷകർ കുറയുന്നതിന്റെ സൂചനകളുണ്ട്. കഴിഞ്ഞ വർഷം അതിശക്തമായ ചാനൽ റേറ്റിംഗ് പോര് നടക്കുമ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന് 175 പോയിന്റ് വരെ കിട്ടിയിട്ടുണ്ട്. റിപ്പോർട്ടർ ടിവിയും 24 ന്യൂസും എല്ലാം പോയിന്റിൽ ഏറെ മുന്നോട്ട് പോയിരുന്നു. മൂന്ന് ചാനലുകൾക്കും പ്രത്യേകം പ്രത്യേകം 150 പോയിന്റിന് മുകളിൽ കിട്ടിയ കാലമുണ്ടായിരുന്നു. പക്ഷേ യുവജനോത്സവ കാലത്ത് പോലും ഒന്നാമതുള്ള ഏഷ്യാനെറ്റ് ന്യൂസിന് മൂന്നക്ക പോയിന്റ് നേടാനാകുന്നില്ല. നിരന്തര രാഷ്ട്രീയ വിവാദങ്ങളും ക്രൈം കേസുകളുമെല്ലാം ടിവി പ്രേക്ഷകരെ ന്യൂസ് ചാനലുകളിൽ നിന്ന് അകറ്റുന്നുവെന്ന സംശയം ഉയർത്തുന്നതാണ് ഈ റേറ്റിംഗ്. രണ്ടാം സ്ഥാനം തിരിച്ചുപിടിച്ച റിപ്പോർട്ടറിന് ഏറെ ആശ്വാസമാണ് 2025-ലെ ആദ്യ ആഴ്ചയിലെ റേറ്റിംഗ്. കേരള വിഷന്റെ സെറ്റ് ടോപ്പ് ബോക്സ് ഓൺ ചെയ്താൽ ആദ്യം എത്തുന്നത് റിപ്പോർട്ടറാണ്. പിന്നെ ഏതെങ്കിലും ബട്ടൺ ഞെക്കിയാൽ 24 ന്യൂസും കിട്ടും. അതിനുശേഷം മാത്രമേ ആർക്കെങ്കിലും മറ്റേതെങ്കിലും ചാനൽ കാണാൻ സാധിക്കൂ. ഇത് കാരണമാണ് ഈ രണ്ടു ചാനലുകളും മുന്നിലേക്ക് കയറി വന്നതെന്ന വാദം സജീവമാണ് ഇപ്പോഴും. വാർത്തയ്ക്കുള്ള പ്രേക്ഷകർ കുറയുന്നത് മനോരമയെ ബാധിച്ചിട്ടുണ്ട്. പ്രേക്ഷകരിൽ വലിയ കുറവുണ്ടാകാതെ നോക്കാനാകുന്നത് RSS ചാനലെന്ന വിലയിരുത്തലുള്ള ജനം ടിവിക്ക് മാത്രമാണ്. ഏഷ്യാനെറ്റ് ന്യൂസിനെ കടത്തിവെട്ടി ഒന്നാം സ്ഥാനം പിടിക്കാനിറങ്ങിയ റിപ്പോർട്ടർ ചാനലിന് നിരാശയാണ് എപ്പോഴും ഫലം. കോടികൾ മുടക്കിയുള്ള പരിശ്രമങ്ങളെല്ലാം ഏഷ്യാനെറ്റിന്റെ രാഷ്ട്രീയ റിപ്പോർട്ടുകൾക്ക് മുന്നിൽ നിഷ്പ്രഭമായി. കേരള വിഷന്റെ ലാൻഡിംഗ് പേജ് കോടികൾ കൊടുത്ത് വാങ്ങിയിട്ടും റേറ്റിംഗിൽ ഒന്നാമതെത്തുന്നില്ല. വലിയ കെട്ടുകാഴ്ചകൾ ഒരുക്കിയെങ്കിലും പ്രേക്ഷകർ ചാനൽ റിമോട്ടിൽ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ തെരഞ്ഞെടുക്കുന്നു. രാഷ്ട്രീയ വാർത്തകളിൽ വിശ്വസനീയത തന്നെയാണ് ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് പ്രേക്ഷകരെ എത്തിക്കുന്നത്.